വളാഞ്ചേരിയിലെ കമ്മ്യൂണിറ്റി പാർക്ക് ഉദ്ഘാടനത്തിനൊരുങ്ങി. കോഴിക്കോട് റോഡിൽ വേളിക്കുളത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ വളാഞ്ചേരി നഗരസഭയുടെ കമ്മ്യൂണിറ്റി പാർക്ക് ഉദ്ഘാടനത്തിന് സജ്ജമായി കഴിഞ്ഞു. വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പാർക്ക് നാടിന് സമർപ്പിക്കും. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ അധ്യക്ഷനാകും. വളാഞ്ചേരി നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 26 ലക്ഷം രൂപ ചിലവിലാണ് പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരസഭയുടെ 76 ലക്ഷവും ടൂറിസം വകുപ്പിൽ നിന്ന് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതിയിൽ ലഭിച്ച 50 ലക്ഷവും ചെലവിട്ടാണ് പാർക്ക് ഒരുക്കിയത്. കഫ്റ്റീരിയ, ഓപ്പൺ സ്റ്റേജ് എന്നിവ പാർക്കിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വൈകിട്ട് 3 മണി മുതൽ 7 വരെയാണ് പ്രവൃത്തി സമയം. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 80 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കും പ്രവേശനം സൗജന്യമാണ്. 10 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് 10 രൂപയും അതിനു മുകളിലുള്ളവർക്ക് 20 രൂപയുമാണ് പ്രവേശന ഫീസ്. കുട്ടികൾക്കും മുതിർന്നവർക്കും മാനസികോല്ലാസം ലക്ഷ്യമിട്ടാണ് പാർക്കൊരുക്കിയത്. News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.